Pala മുനിസിപ്പാലിറ്റിയുടെയും ജലവിഭവ വകുപ്പിന്റെയും അനാസ്ഥയാണ് കളരിയാമാക്കൽ ചെക്ക് ഡാമിനെ മാലിന്യ കൂമ്പാരമാക്കി മാറ്റിയതെന്ന് ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി എൻ കെ ശശികുമാർ പറഞ്ഞു. പാലായുടെ പരിസര പ്രദേശങ്ങളിലെ ജലസ്രോതസ്സുകളുടെ പ്രധാന കേന്ദ്രമായ കളരിയാമാക്കൽ ചെക്ക് ഡാം ഉപയോഗശൂന്യവും മാലിന്യ കൂമ്പാരവുമായി മാറിയിരിക്കുകയാണ്. ഒഴുകി വന്ന ജൈവ അജൈവ മാലിന്യങ്ങൾ കെട്ടിക്കിടന്ന് ജലം പൂർണ്ണമായും മലിനമായിരിക്കുന്നതും നാളിതുവരെ അവ വൃത്തിയാക്കി കുടിവെള്ള സ്രോതസ്സിനെ സംരക്ഷിക്കുന്ന യാതൊരു പ്രവർത്തനവും മുനിസിപ്പാലിറ്റിയുടെയോ ജലവിഭവ വകുപ്പിന്റെയോ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ലെന്നും എൻ കെ ശശികുമാർ ആരോപിച്ചു.
ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റും പാലാ മുനിസിപ്പാലിറ്റിയും ഗുരുതരമായ വീഴ്ച വരുത്തിയിരിക്കുകയാണ്. പാലാ മുനിസിപ്പാലിറ്റി ശുചിത്വ മിഷൻ ഫണ്ട് കോടിക്കണക്കിന് രൂപ പ്രതിവർഷം കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നുണ്ട്. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിന് ഉത്തരവാദിത്തം ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. ഇവിടെ അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങൾ യഥാസമയത്ത് നീക്കം ചെയ്യേണ്ടത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ്. അതോടൊപ്പം പാലാ മുനിസിപ്പ നഗരസഭയ്ക്ക് അതിനുള്ള ഉത്തരവാദിത്തമുണ്ട്. ശുചിത്വ മിഷൻ്റെ കീഴിൽ ജലസ്രോതസ്സുകളെ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനും ശുദ്ധീകരിക്കുന്നതിനും ആവശ്യമായ ഫണ്ടുകൾ കേന്ദ്ര സർക്കാർ ശുചിത്വ മിഷൻ വഴി എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും കോടിക്കണക്കിന് രൂപ നൽകി വരുന്നുണ്ട്. ഇവിടെ ഈ മാലിന്യങ്ങൾ വന്നടിഞ്ഞ് കിടക്കുന്ന ഈ വെള്ളം, ഇത് മലിനജലമാണ്. ഇതാണ് ഇവിടെ വിവിധ പ്രദേശങ്ങളിലുള്ള കുടിവെള്ള സ്രോതസ്സുകളിലേക്ക് പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരം നിരുത്തരവാദപരമായ സമീപനം സ്വീകരിക്കുന്ന മുനിസിപ്പാലിറ്റി, രണ്ട് മുന്നണികളും മാറി മാറി ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പഴിചാരുമ്പോൾ ഇവർ രണ്ടുപേരും ഇതിന് ഉത്തരവാദികളാണ്. ഈ ജലസ്രോതസ്സുകൾ മനുഷ്യൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുമ്പം ഇത് താഴോട്ടൊഴുകി വന്നാൽ പരിപ്പിക്കുന്ന് കുടിവെള്ള പദ്ധതി, അതോടൊപ്പം വാട്ടർ അതോറിറ്റിയുടെ പമ്പ്, നിരവധി ജലസ്രോതസ്സുകൾ ലക്ഷക്കണക്കിന് ആളുകളുടെ കുടിവെള്ള സ്രോതസ്സുകളെ ബാധിക്കുന്ന തരത്തിലാണ് ഇവിടുത്തെ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടിയിരിക്കുന്നത്. ഇപ്പോൾ ഈ എത്രയും പെട്ടെന്ന് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പോൾ മാ ക്ലീൻ ചെയ്യാൻ തീരുമാനിച്ച് ആ നടക്കുന്ന നടപടികൾ തന്നെ നമുക്ക് മനസ്സിലാകും. ആരെയൊക്കെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നടത്തുന്ന ഒരു വലിയ പ്രഹസനം മാത്രമാണ് ഇറിഗേഷനും എം എൽ എയും എം പിയും ഒക്കെ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ശുചീകരണത്തിൽ ലഭിക്കുന്ന ലക്ഷക്കണക്കിന് തുക വകമാറ്റി ചെലവഴിക്കുകയോ ലാപ്സാക്കുകയോ ആണ് ചെയ്യുന്നത്. ഈ മലിനജലം വിവിധ കുടിവെള്ള പദ്ധതികൾ വഴി പൊതുജനങ്ങളിലെത്തുന്നതും അതുവഴി മാരക രോഗങ്ങൾ പടർന്നു പിടിക്കുന്നതിന് കാരണവുമാകുന്നുണ്ട്. ചെക്ക് ഡാമിൻ്റെ ഷട്ടറുകൾ അശാസ്ത്രീയമായി മുനിസിപ്പൽ കൗൺസിലറുടെ നേതൃത്വത്തിൽ തുറന്നുവിട്ടതിനെ തുടർന്ന് സമീപ പ്രദേശങ്ങളിലെ കുടിവെള്ള സ്രോതസ്സുകൾ വറ്റിവരണ്ട് ജലക്ഷാമവും രൂക്ഷമായി. സ്ഥലം എം എൽ എയുടെയും എം പിയുടെയും മുനിസിപ്പാലിറ്റിയുടെയും ജലവിരുദ്ധ നയം തിരുത്തിയില്ലെങ്കിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ ജനകീയ സമരം ആരംഭിക്കുമെന്ന് എൻ കെ ശശികുമാർ പറഞ്ഞു. സ്ഥലം സന്ദർശിക്കാൻ മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജി അനീഷ്, ജില്ലാ സെക്രട്ടറി ജയ രാജു, മുനിസിപ്പൽ കൺവീനർ മനോജ് മാഞ്ചേരിൽ, യുവമോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് അരുൺ ആർ നായർ എന്നിവരും എൻ കെ ശശികുമാറിനൊപ്പമുണ്ടായിരുന്നു.